നമസ്കാരം, ഞാൻ Doctor Baiju Senadhipan, Head of the Department, Department of G I Surgery, S K Hospital, Trivandrum. നാം ഇന്ന് പ്രതിപാദിക്കുന്ന വിഷയം ഹെർണിയയും താക്കോൽദ്വാര ശസ്ത്രക്രിയയുമാണ്. എന്താണ് ഹെർണിയ? ഉദരാശയ ഭിത്തിയിലുണ്ടാകുന്ന ഒരു വിള്ളലിലൂടെ ഉദരാശയത്തിൻ്റെ ഭാഗങ്ങൾ, കുടലോ അനുബന്ധ ഭാഗങ്ങളോ പുറത്തു വരുന്നതിനെയാണ് ഹെർണിയ എന്ന് പറയുന്നത്. അത് ഉദരാശയ ഭിത്തിയുടെ ഏത് വശത്തുമാകാം, പൊക്കിളിലാകാം, പൊക്കിളിന് മുകളിലോ താഴെയാവാം, വശങ്ങളിലാകാം. അതുപോലെ തന്നെ നെഞ്ചും ഉദരാശയ ഭിത്തിയും ഉദരാശയവും തമ്മിൽ വേർതിരിപ്പിക്കുന്ന ആ ഭിത്തിയിലാകാം. അതിനെ ഹയാറ്റസ് ഹെർണിയ അഥവാ ഡയഫ്രമാറ്റിക് ഹെർണിയ എന്നാണ് പറയാറ്. അതുപോലെ തുടയിടുക്കിലുണ്ടാകുന്ന ഹെർണിയ ഇൻഗ്വൈനൽ ഹെർണിയ എന്നാണ് പറയപ്പെടുന്നത്. വിവിധ തരത്തിലുള്ള ഹെർണിയ രൂപപ്പെടാം. മറ്റൊരു ശസ്ത്രക്രിയയുടെ ഭാഗമായിട്ട് ഉള്ളിലെ നൂല് പൊട്ടുകയും അല്ലെങ്കിൽ പേശികൾക്ക് ബലക്കുറവുണ്ടാവുകയും ചെയ്യുക വഴി ഹെർണിയ രൂപപ്പെടാം. സാധാരണ രീതിയിൽ ഹെർണിയ ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ ചികിത്സിച്ച് ഭേദമാക്കുകയാണ് പതിവ്. എന്തെന്നാൽ ഏത് ഘട്ടത്തിലാണ് അതൊരു കോംപ്ലിക്കേഷനിലേക്ക് പോവുക എന്ന് മുൻകൂട്ടി നിശ്ചയിക്കാനാവില്ല. പ്രത്യേകിച്ചൊരു വെയിറ്റ് എടുക്കുകയോ ഒന്ന് എത്തിപ്പിടിക്കുകയോ ചെയ്യുന്ന സമയത്ത് ഈ ഉള്ളിലേക്കുള്ള കുടൽ ഒരുപക്ഷെ പുറത്തു വന്ന് അതിനെ ട്വിസ്റ്റാവുകയും അതിൻ്റെ രക്തസംക്രമണം ഇല്ലാതാവുകയും ചെയ്യേക്കാം. അതൊരു അടിയന്തര ശസ്ത്രക്രിയ ആവശ്യമായി വരുന്ന ഒരു സാഹചര്യമാണ്. അത് ഒഴിവാക്കാനാണ് ഹെർണിയകൾ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ചികിത്സിക്കുക അല്ലെങ്കിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാകുക എന്ന് പറയുന്നത്. ഹെർണിയ ശസ്ത്രക്രിയ കീഹോൾ സർജറി വഴി ചെയ്യാവുന്നതാണ്. പണ്ട് ഇത് ഓപ്പൺ സർജറി വഴിയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് കീഹോൾ സർജറിയാണ് കൂടുതലും ചെയ്തു വരുന്നത്. ഈ ഹെർണിയയുടെ വലിപ്പത്തിൻ്റെ അനുസരിച്ചിട്ട് നമ്മൾ ഉള്ളിലൊരു പ്രത്യേക നാരുകൊണ്ട് രൂപപ്പെടുത്തിയ ഒരു മെഷ് ഉള്ളിൽ സ്ഥാപിക്കുന്നു. ഈ സ്ഥാപിക്കുന്നത് അത് സ്ഥായിയായി അവിടെ ഇരിക്കുവാനാണ്. അതിൻ്റെ ഉദ്ദേശം ഒരു പ്രൊട്ടക്ടർ എന്നുള്ള നിലയ്ക്കല്ല, പിന്നെയോ അതിനു ചുറ്റുമുള്ള കലകളെയും പേശികളെയും കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. അത് കാലാന്തരേണ ആ പേശികൾക്ക് ശക്തി കൂടുകയും കൂടുതൽ ഹെർണിയ വരാതെ നോക്കുകയും ചെയ്യുന്നു. ഏത് തരത്തിലുള്ള ഹെർണിയ ആയാലും ഇപ്പോൾ കീഹോൾ സർജറി ചെയ്യാവുന്ന സാഹചര്യം നിലവിലുണ്ട്. Thank you.